എല്ലാവർക്കും Josus Garage-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് പയ്യാനി മോളിൽ കൊണ്ടുപോയേക്കാൻ പോവാണ്. വണ്ടിയേ നിറച്ച് പയ്യാനിയാ.
ഇതാണ് നമ്മുടെ പയ്യാനി തയ്യ്. നമ്മളിത് വീട്ടിൽ തന്നെ വിത്തിട്ട് പാകി മുളപ്പിച്ച് കൂടയിലാക്കിയ തൈകളാണിത്. ഇവയെല്ലാം നമ്മൾ നടാൻ പോവുകയാണ്. നമ്മൾ കുറച്ച് സ്ഥലം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കവിടെ ഒരു നൂറ്റിപ്പത്തോളം പയ്യാനി തൈകൾ നടാനാണ് സാധിക്കുക. ഇന്ന് കേരളത്തിൽ ലഭ്യമായതിൽ ഏറ്റവും മികച്ച താങ്ങുകാലാണ് പയ്യാനി. ഈ പയ്യാനിക്കിപ്പം ഏകദേശം രണ്ടര മൂന്ന് മാസത്തോളം പ്രായമുണ്ട്. നമ്മൾ പയ്യാനി നടാനായിട്ട് മുക്കാലടി വിസ്തീർണത്തിലുള്ള ഒരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. ആ കുഴിയിൽ നമ്മൾ അടിവളമായിട്ട് കോഴിവളം ഇട്ടിട്ടുണ്ട്. കോഴിവളം ഇട്ട് ഇളക്കിയ കുഴിയിലാണ് നമ്മൾ പയ്യാനി വയ്ക്കുന്നത്. നമ്മൾ കോഴിവളത്തിന് ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരാഴ്ച വെയിറ്റ് ചെയ്തു. അങ്ങനെ മഴ കൊണ്ട് ചൂടൊക്കെ പോയ കുഴിയിൽ ജോസുട്ടാണ് കുഴി കുത്തുന്നത്. ആദ്യത്തെ കുഴി അവൻ അവൻ്റെ കൈകൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞു തൂമ്പയ്ക്കാണ് കുത്തുന്നത്. നമ്മൾ വളമിട്ട് ഇളക്കിയ കുഴിയിൽ ചെറിയൊരു കുഴി നമ്മൾ വീണ്ടും കുത്തുന്നുണ്ട്. ഈ കൂടെ ഇറങ്ങാൻ പാകത്തിനുള്ള കുഴി കുത്തിയിട്ടാണ് അതിലാണ് പയ്യാനി വെക്കുന്നത്. പയ്യാനി വെക്കാനായിട്ട് ജോസുവിൻ്റെ കൂടെ അനിയൻ എഡും കൂടി വന്നിട്ടുണ്ട്. എഡും ജോസും കൂടി വന്നിട്ടാണ് ആദ്യത്തെ പയ്യാനി നടുന്നത്. അങ്ങനെ ചേട്ടനും അനിയനും എല്ലാവരും കൂടി ആദ്യത്തെ പയ്യാനി നട്ടു. മണ്ണൊക്കെ ഇട്ട് ഉറപ്പിക്കാനായിട്ട് രണ്ടുപേരും മത്സരിക്കുമായിരുന്നു. ജോസുട്ടനെ പോലെ തന്നെയാണ് അനിയനും. അവർ രണ്ടുപേർക്കും മണ്ണിൽ കളിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ജോസുട്ടൻ മണ്ണൊക്കെ ഇട്ട് അത് വൃത്തിയായിട്ട് നട്ടു. അതിനുശേഷം അനിയനും ചേട്ടനും കൂടെ മണ്ണൊക്കെ ചവിട്ടി ഉറപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ പയ്യാനി ചേട്ടനും അനിയനും കൂടെ ചവിട്ടി ഉറപ്പിച്ച് നല്ല വൃത്തിക്ക് നട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പയ്യാനി തയ്യ് നമ്മൾ ഫീൽഡിൽ നടുന്നതിന് മുന്നേ ഒരു രണ്ട് മൂന്നാഴ്ച വെളിയിൽ വെച്ചേക്കുമായിരുന്നു. നമ്മൾ ആദ്യം തൈ നട്ട് കൂടുതലാക്കിയത് പോളിഹൗസിലായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതിനെ ഒരു മൂന്നാഴ്ചയോളം വെളിയിൽ വെച്ച് വെയിലും മഴയും കൊണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് ഫീൽഡിലോട്ട് നട്ടത്. നമ്മൾ പയ്യാനി നടുമ്പോൾ അത് ഹാർഡനിങ് നടത്തിയിട്ട് വേണം നടാൻ. അല്ലെങ്കിൽ നമ്മൾ ഫീൽഡിലോട്ട് നടുമ്പോൾ തൈ ചിലപ്പോൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. നമ്മളിവിടെ പയ്യാനി വെച്ചിരിക്കുന്നത് എട്ടുക്ക് ഒമ്പത് എന്ന അകലത്തിലാണ്. നമ്മുടെ പയ്യാനി തൈകളെല്ലാം തന്നെ അര അടി മുതൽ മുക്കാലടി വരെ വലിപ്പമുണ്ട്. ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഇന്നിപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നായി. ഇനി രണ്ട് മാസം കൂടെ മാത്രമേ നമുക്ക് ഈ പാലക്കാട് ജില്ലയിൽ മഴ കിട്ടാൻ സാധ്യതയുള്ളൂ. നമ്മളിവിടെ കോണ്ടൂർ രീതിയിലാണ് പയ്യാനി വെച്ചിരിക്കുന്നത്. ഭൂമിയുടെ ചെരിവിനനുസരിച്ചാണ് തൈ വെച്ചിരിക്കുന്നത്.
നമ്മളിവിടെ നൂറ്റിപ്പത്ത് പയ്യാനിയാണ് ഈ പ്ലോട്ടിൽ വയ്ക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ ഇടവിളയായിട്ട് കോടാലിമുളകും കൃഷി ചെയ്യുന്നുണ്ട്. അത് താമസിക്കാതെ തന്നെ നമ്മൾ നടും. പയ്യാനിക്ക് കുഴിയെടുത്ത് പോയപ്പോൾ കോടാലിമുളകിനുള്ള കുഴി നമ്മൾ എടുത്തു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പയ്യാനിയൊക്കെ നട്ടു തീർത്തു. പയ്യാനിയുടെ വിശേഷങ്ങൾ നമുക്ക് വരുന്ന വീഡിയോയിലെല്ലാം കാണാം.